സഹി കെട്ടുപോയി, നമുക്ക് വെള്ളം കുടിക്കാൻ വയ്യാതെ വളരെ നൊന്തുപോയി. എത്ര നാൾ നമ്മൾ പണം കൊടുത്ത് വെള്ളം വാങ്ങിച്ച് കുടിക്കും?
ഞങ്ങൾ ഈ ജനങ്ങൾ, പൊതുജനങ്ങൾ എവിടെ പോകണം? പാവപ്പെട്ട ഈ പറയുന്ന 40-50 വീടുകൾ, അതിന് ചുറ്റുപാടും ജീവിക്കുന്ന ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ അല്ലെങ്കിൽ കുടിച്ച് ഈ മലിനജലം കുടിച്ച് അവരുടെ ആരോഗ്യം കേടാക്കണോ?
വർക്കല ചെമ്മരുതി ഗ്രാമപഞ്ചായത്തിൽ 19-ാം വാർഡിലെ 20ഓളം വീടുകളിലെ കിണർ വെള്ളത്തിലാണ് രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. ജലം ഉപയോഗിക്കുവാൻ കഴിയാതെ കുടുംബങ്ങൾ വലിയ വില കൊടുത്ത് വെള്ളം വാങ്ങേണ്ട അവസ്ഥയിലാണ്. മുട്ടമ്പലം ബംഗ്ലാവ് മുക്കിലെ റെസിഡൻസ് ഏരിയയിലാണ് കഴിഞ്ഞ കുറച്ചു നാളുകളായി 20ഓളം വീടുകളിലെ കിണറുകളിൽ രാസവസ്തുവിന്റെ സാന്നിധ്യം കണ്ടു തുടങ്ങിയത്. അസഹ്യമായ ദുർഗന്ധവും രുചി വ്യത്യാസവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് 2 കിണറുകളിലെ വെള്ളം ലാബിൽ ടെസ്റ്റ് ചെയ്യുകയായിരുന്നു. പരിശോധനയിൽ ആസിഡ് അംശം വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നുണ്ടെന്നും ജലം ഉപയോഗിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും ആന്തരിക അവയവങ്ങൾക്കുൾപ്പെടെ അണുബാധയുണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടി. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പ്രൈമറി ഹെൽത്ത് സെന്റർ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. കിണറുകളിലെ ജലസാമ്പിളുകൾ ശേഖരിച്ച് ലാബ് ടെസ്റ്റ് ചെയ്തു. എല്ലാ വീടുകളിലെയും കിണർ വെള്ളം ടെസ്റ്റ് ചെയ്യുവാൻ സംവിധാനമില്ലാത്തതിനാൽ 3 വീടുകളിലെ വെള്ളമാണ് പരിശോധനയ്ക്ക് ഹാജരാക്കിയത്. പബ്ലിക് ഹെൽത്ത് ലാബിൽ ജലം പരിശോധിച്ചത് നവംബർ 6-ാം തീയതി. റെസിഡൻസ് അസോസിയേഷൻ ഗ്രാമപഞ്ചായത്തിൽ ഒരു മാസ് പെറ്റീഷൻ നൽകിയെങ്കിലും ഇതുവരെ നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് പ്രദേശത്തെ 40ഓളം കുടുംബങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധവുമായി എത്തിയത്.
ഒക്ടോബർ മാസം 25-ാം തീയതി 4ഓ 5ഓ കിണറ്റിലുണ്ടായ ഈ ഒരു സംഭവം നമ്മൾ കൂടുതൽ ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾ റെസിഡൻസ് അസോസിയേഷൻ ഒരു ടെസ്റ്റ് ചെയ്യാനുള്ള കിറ്റ് അറേഞ്ച് ചെയ്തു. ഞങ്ങൾ ഏകദേശം 50 കിണറുകളിലെ വെള്ളം ടെസ്റ്റ് ചെയ്തു. ഈ പറയുന്ന പ്രദേശത്തിന്റെ ചുറ്റുപാടുമുള്ള ഏകദേശം 27 വീടുകളിലെ വെള്ളം മലിനമാണ്. ഞങ്ങൾ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടത് ഒക്ടോബർ അവസാനം തന്നെ ആവശ്യപ്പെട്ടു. നവംബർ 6-ാം തീയതി ഞങ്ങൾ ഒരു മാസ് പെറ്റീഷൻ പഞ്ചായത്തിൽ കൊടുത്തിരുന്നു. ആ മാസ് പെറ്റീഷനിൽ ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല. പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് എപ്പോഴും നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല. പഞ്ചായത്ത് സെക്രട്ടറി, ഇവിടുത്തെ ബഹുമാനപ്പെട്ട സെക്രട്ടറി പറഞ്ഞതാണ് ഞങ്ങളടുത്ത്. ഞങ്ങൾ ആദ്യം ഇവിടെ വന്നപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞത് നിങ്ങൾ പോയി വെള്ളം ടെസ്റ്റ് ചെയ്തിട്ട് വരൂ. ഞങ്ങൾ പോയി വാട്ടർ അതോറിറ്റിയിൽ പോയി വെള്ളം കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. വെള്ളം ടെസ്റ്റ് ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞ് റിസൾട്ട് കിട്ടിയപ്പോൾ റിസൾട്ടിൽ ഹൈ അസിഡിറ്റി, കോളിഫോം ബാക്ടീരിയ, ഇത് രണ്ടും മനുഷ്യ ശരീരത്തിന് കേടാണ്. ഇത് ഞങ്ങൾ ഇവിടെ വന്ന് പഞ്ചായത്തിൽ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളുടെ വാട്ടർ അതോറിറ്റിയുടെ വെള്ള ടെസ്റ്റ് റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾക്ക് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് വേണം. പ്രൈമറി ഹെൽത്ത് സെന്ററിൽ നിന്ന് ഒരാഴ്ചയ്ക്ക് ശേഷം വന്നു.
ഞങ്ങൾ 30 വീടുകളിലെ സാമ്പിൾ എടുക്കാൻ പറഞ്ഞിട്ട് വെറും 3 വീടുകളിലെ സാമ്പിൾ എടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്തു. ഈ റിസൾട്ട് രണ്ടാഴ്ചയ്ക്ക് ശേഷം പുറത്തു വന്നപ്പോൾ അതിനകത്തും ഹൈ അസിഡിറ്റിയും pH value 4.5-ന് അടുത്താണ്. ടർബിഡിറ്റി വളരെ കൂടുതലാണ്, ഒന്നിലധികമാണ്, രണ്ടിനടുത്തുണ്ട് ടർബിഡിറ്റി. അതുപോലെ കോളിഫോം ബാക്ടീരിയ എല്ലാ കിണറുകളിലും ഉണ്ട്. ഈ റിപ്പോർട്ടുകളിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ് ഇത് മാലിന്യം ഇതിനകത്ത് കലരുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഈ റിപ്പോർട്ട് കൊണ്ടുവന്ന് പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് ഞങ്ങൾക്കിതിലൊന്നും ചെയ്യാനില്ല. പിന്നെ ഞങ്ങൾ എവിടെ പോകണം? ഞങ്ങൾ ഈ ജനങ്ങൾ, പൊതുജനങ്ങൾ എവിടെ പോകണം? ഇപ്പൊ കാശുള്ളവന് എനിക്ക് വേണമെങ്കിൽ ഒരു കുഴൽക്കിണർ കുടിക്കാം, പക്ഷെ എന്റെ പ്രശ്നം മാത്രം സോൾവ് ആവത്തേ ഉള്ളൂ. ഈ പാവപ്പെട്ട ജനങ്ങൾ എന്ത് ചെയ്യും? പാവപ്പെട്ട ഈ പറയുന്ന 40-50 വീടുകൾ, അതിന് ചുറ്റുപാടും ജീവിക്കുന്ന ജനങ്ങൾ കുടിവെള്ളം കിട്ടാതെ അല്ലെങ്കിൽ കുടിച്ച് ഈ മലിനജലം കുടിച്ച് അവരുടെ ആരോഗ്യം കേടാക്കണോ?
സമീപ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ പ്രിന്റിംഗ് പ്രസ്സിൽ നിന്നാണ് രാസവസ്തുക്കൾ കിണറ്റിലേക്ക് ഇറങ്ങുന്നതെന്നാണ് സമീപവാസികളുടെ പരാതി.
നമ്മുടെ ആ കുടുംബങ്ങൾക്ക് ബദൽ സംവിധാനം ഉണ്ടാവണം. അവർക്ക് കുടിവെള്ളം വേണം. കാര്യം എല്ലാ പാവപ്പെട്ട ആൾക്കാർക്കും സ്വന്തമായിട്ട് പൈസ കൊടുത്ത് വാഹനങ്ങളിൽ വെള്ളം കൊണ്ടുവന്ന് ഉപയോഗിക്കാനുള്ള സാമ്പത്തിക ശേഷിയില്ലാത്ത പാവം ജനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അവർക്ക് അത്യാവശ്യം നമുക്ക് കുടിവെള്ളം ലഭ്യമാക്കുക. അത് ശുദ്ധജലം അവർക്ക് അവരുടെ ജീവൻ നിലനിർത്തുന്നതിനുവേണ്ടി അവർക്കുള്ള ശുദ്ധജലം നമ്മൾ ലഭ്യമാക്കണം പഞ്ചായത്ത് അടിസ്ഥാനത്തു നിന്ന്. അത് കഴിഞ്ഞിട്ട് ഇതിനുള്ള കാരണം, അടിസ്ഥാന കാരണം എങ്ങനെ, എന്താണ് അവിടെ സംഭവിക്കുന്നത്, എന്റെ പ്രകൃതിയുടെ ഭാഗമായിട്ടുള്ള സംഭവമാണോ, ദുരന്തമാണോ, എങ്ങനെയാണ് പ്രതിഭാസം, ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് കണ്ടെത്തണം. അതിനുള്ള നടപടി ശ്രമിക്കുകയും ബദൽ സംവിധാനം ഏർപ്പെടുത്തുകയും ചെയ്യണം. അത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ആവശ്യം.
പ്രതിഷേധത്തിനൊടുവിൽ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും കുടുംബങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും സന്ദർശിച്ച് ചർച്ച നടത്തി.
പരിശോധിച്ചതിന്റെ മറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരുടെ നേതൃത്വത്തിൽ ഇതിനു മുമ്പ് തന്നെ അവിടെ പ്രദേശത്ത് തന്നെ ഒരു ബോധവൽക്കരണമൊക്കെ നടത്തിയെന്നാണ് HIയുടെ ഭാഗത്തുനിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മൾ ഈ വെള്ളം പരിശോധിച്ചതിന്റെ കൃത്യമായിട്ടുള്ളൊരു പരിശോധനാ ഫലം നമുക്ക് എത്തിയിട്ടില്ല. അപ്പൊ എറണാകുളത്ത് നിന്ന് ലാസ്റ്റ് പരിശോധനാ ഫലം കൂടെ എത്തേണ്ടതുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ കൃത്യമായിട്ട് എന്താണ് നമ്മുടെ കുടിവെള്ളത്തിൽ കലർന്നിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ അതിന്റെ റിസൾട്ട് വരുന്നത് വരെ നമുക്കൊന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ഈ വെള്ളം ഇപ്പോഴും അതിനകത്ത് സ്മെല്ലൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് കുടിവെള്ളം ഇപ്പോൾ ഉപയോഗിക്കരുത്. നിങ്ങൾക്ക് ബദൽ സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കത്ത് നമ്മൾ ഇന്ന് തന്നെ കളക്ടറേറ്റിലേക്ക് അയക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ കമ്മിറ്റി കൂടി അതിന്റെ തീരുമാനമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കളക്ടറേറ്റിന്റെ അനുമതി വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് കുടിവെള്ളം അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് ഉണ്ടാകുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇപ്പൊ നിങ്ങൾ ആ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
രാസപദാർത്ഥത്തിന്റെ ഉറവിടം കണ്ടെത്തി ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് ജനകീയ കൂട്ടായ്മയ്ക്ക് ഉറപ്പു നൽകി. BharathVision, Varkala.